ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്ത സി പി എം സംസ്ഥാന നേതൃത്വം തോൽവി സംബന്ധമായ പാർട്ടി നിലപാട് ഇപ്പോൾ പരസ്യമായി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും നേട്ടമുണ്ടാക്കിയാലും ഇത് സംബന്ധമായി കൃത്യമായി വിശകലനം നടത്തി താഴെ തട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ വിഭാഗമേ രാജ്യത്തുള്ളൂ. അത് സി പി എം ഉൾപ്പെടെയുള്ള communist പാർട്ടികളാണ്. ഈ നിലപാടിനെ അഭിനന്ദിക്കുമ്പോൾ തന്നെ സി പി എം നേതൃത്വത്തിന് പറ്റിയ പിഴവുകളും തുറന്നു പറയാതിരിക്കാൻ കഴിയുകയില്ല. ദീർഘവീക്ഷണം എന്ന ഒന്ന് നിലവിലെ സി പി എം നേതൃത്വത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ നേരിട്ട തിരിച്ചടി ഒഴിവാക്കാമായിരുന്നു എന്നത് എം വി ഗോവിന്ദന്റെ വിശദീകരണം പരിശോധിച്ചാൽ സാമാന്യ ബോധമുള്ള ആർക്കും തന്നെ മനസ്സിലാകും. അതെന്തായാലും ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയുകയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കാണെന്നതും അക്കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്നതും വ്യക്തമാക്കേണ്ടതുണ്ട്. തോമസ് ഐസക് പറഞ്ഞതുപോലെ സി പി എം എന്നത് പാർട്ടിക്കാരുടെ മാത്രം പാർട്ടിയല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ സംഘടനാപരമായ ഗുരുതര വീഴ്ച തന്നെയാണ്. ഇക്കാര്യത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിനും ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ വീഴ്ചയ്ക്ക് ചികിത്സ നൽകാതെ സ്വയം വിമർശനം മാത്രം നടത്തിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. എം വി ഗോവിന്ദൻ തോൽവിക്ക് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്ന കാരണങ്ങൾ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഏതൊരു സി പി എം അനുഭാവിക്കും ബോധ്യമുള്ള കാര്യമാണെന്നതും ഓർക്കുന്നത് നല്ലതാണ്. ദേശീയ തലത്തിൽ ഇടതുപക്ഷം സർക്കാരുണ്ടാക്കിയില്ലെന്ന തോന്നലും മുസ്ലിം രാഷ്ട്രീയം വേണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കം യു ഡി എഫിനൊപ്പം മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചതുമാണ് തിരിച്ചടിക്ക് പ്രധാന കാരണമായി സി പി എം സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം നീക്കങ്ങളെ തിരഞ്ഞെടുപ്പിന് മുൻപ് മനസ്സിലാക്കി പ്രതിരോധിക്കാൻ സി പി എമ്മിനെ പോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ എന്തായാലും വിശ്വസിക്കാൻ പ്രയാസമാണ്. സി പി എം അണികൾക്കും അനുഭാവികൾക്കും ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു എന്നതും ഉറപ്പാണ്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടുപോയത് അവരുടെ മാത്രം വീഴ്ച കൊണ്ടായിരുന്നില്ല. സി പി എമ്മിന്റെ സംഘടനാ രീതി വെച്ച് നോക്കുമ്പോൾ അങ്ങനെ കരുതാനും കഴിയുകയില്ല. ഇവിടെ നേതൃത്വത്തിനാണ് ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. മേൽപ്പറഞ്ഞ കാരണങ്ങൾ ചില മണ്ഡലങ്ങളിൽ പരാജയത്തിന് കാരണമായിട്ടുണ്ടെങ്കിലും ഒരിക്കലും അതൊരു പ്രധാന കാരണമായി വിലയിരുത്താൻ കഴിയുകയില്ല. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തോടു മുതൽ പാർട്ടി നേതൃത്വത്തിന്റെ പ്രതികരണങ്ങൾ വരെയുള്ള ജനങ്ങളുടെ എതിർപ്പാണ് പ്രധാനമായും ഇടതുപക്ഷത്തിനെതിരെ വോട്ടായി മാറിയിരിക്കുന്നത്. പ്രീണന രാഷ്ട്രീയത്തിനെതിരെയുള്ള പ്രതിഷേധവും പല മണ്ഡലങ്ങളിലും പ്രകടമായിട്ടുണ്ട്. അതേസമയം എസ് എൻ ഡി പി അടക്കമുള്ള ജാതി സംഘടനകൾ സംഘപരിവാറിന് കീഴ്പ്പെട്ടതും ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണമായെന്ന എം വി ഗോവിന്ദന്റെ വാദം ശരിയല്ല. യുക്തിക്ക് നിരക്കാത്ത വാദമാണിത്. ഈഴവ വിഭാഗത്തിലെ ബഹുഭൂരിപക്ഷവും ഒരിക്കലും വെള്ളാപ്പള്ളി കുടുംബത്തിന്റെ താല്പര്യത്തിന് കീഴ്പ്പെട്ടു നിന്നിട്ടില്ല, ഇനിയൊട്ട് നിൽക്കാനും പോകുന്നില്ല. ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ വെള്ളാപ്പള്ളിയും മകനും ഒരുമിച്ച് പ്രചരണം നടത്തിയ കാലത്ത് പോലും ഇടതുപക്ഷത്തിന് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. പല്ലിന് മൂർച്ചയുണ്ടായിരുന്നപ്പോൾ പോലും വെള്ളാപ്പള്ളി കുടുംബത്തിന് കഴിയാത്തത് പല്ല് കൊഴിഞ്ഞ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകില്ലെന്നതും രാഷ്ട്രീയ കേരളത്തിന് നന്നായി അറിയാം.
വെള്ളാപ്പള്ളി നടേശന്റെ മകനും ബി ഡി ജെ എസ് അധ്യക്ഷനുമായ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് എത്രയെന്ന് നോക്കിയാൽ തന്നെ അവരുടെ ശക്തി എത്ര മാത്രമാണെന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്നും ചെറിയ വോട്ട് വർധനവ് മാത്രമാണ് എൻ ഡി എ മുന്നണി എ ക്ലാസ് മണ്ഡലമായി കണ്ട് ടാർഗറ്റ് ചെയ്ത കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിക്ക് ലഭിച്ചിരിക്കുന്നത്. വൈക്കം, ഏറ്റുമാനൂർ തുടങ്ങിയ ഈഴവ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വൻ തിരിച്ചടിയാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിച്ച മിക്കയിടത്തും വലിയ രൂപത്തിലാണ് വോട്ട് വർധനവുണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എസ് എൻ ഡി പിയും ബി ഡി ജെ എസുമല്ല, ഇടതുപക്ഷത്തിനെതിരെ മാധ്യമങ്ങളും പ്രതിപക്ഷവും അഴിച്ചുവിട്ട പ്രചരണങ്ങൾ തന്നെയാണ് ബി ജെ പിയെയും തുണച്ചിരിക്കുന്നത്. ബി ജെ പി പോലും വെള്ളാപ്പള്ളി കുടുംബത്തിനും ബി ഡി ജെ എസിനും കൊടുക്കാത്ത വലിപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നതാണ് ആ പാർട്ടിക്ക് നല്ലത്. സംഘപരിവാറിന്റെ പുതിയ അവതാരമായി ബി ഡി ജെ എസ് പിറവിയെടുക്കുകയും കേരള രാഷ്ട്രീയത്തെ പരിവാർ രാഷ്ട്രീയത്തിനായി പാകപ്പെടുത്താൻ വെള്ളാപ്പള്ളിമാർ കാടിളക്കി കേരളയാത്ര നടത്തുകയും ചെയ്തപ്പോൾ ആ മുന്നേറ്റത്തെ കടന്നാക്രമിച്ച് തകർത്ത് കളഞ്ഞത് അന്നത്തെ സി പി എം നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായാണ്. വി എസ് അച്യുതാനന്ദൻ ഇക്കാര്യത്തിൽ വഹിച്ച പങ്കും എടുത്തു പറയേണ്ടതാണ്. ഇടതുപക്ഷത്തെ ഈഴവ വോട്ട് ബാങ്ക് പൊളിക്കാൻ ഇറങ്ങിയ വെള്ളാപ്പള്ളിമാരെ ചുട്ടുപൊള്ളിക്കുന്ന നീക്കമാണ് വി എസ് അക്കാലത്ത് നടത്തിയിരുന്നത്. സി പി എം സംഘടനാ സംവിധാനവും കോട്ട പോലെയാണ് ഈഴവ വോട്ട് ബാങ്കിനെ സംരക്ഷിച്ചു നിർത്തിയിരുന്നത്. അന്ന് അതായിരുന്നു അവസ്ഥയെങ്കിൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. മോദിയുടെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് സംഘടനാപരമായ ഒരു ഉണർവ് കേരളത്തിലെ ബി ജെ പി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈഴവ വോട്ടുകളെ സ്വാധീനിക്കാൻ ഇന്ന് ബി ജെ പിക്ക് ബി ഡി ജെ എസിന്റെ ആവശ്യമില്ല. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ഉൾപ്പെടെ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയ രൂപത്തിലാണ് സി പി എമ്മിന് ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ ഇവിടങ്ങളിൽ നഷ്ടമായിരിക്കുന്നത്. ബി ഡി ജെ എസ് മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും മോശം പ്രകടനം കാഴ്ചവെച്ചതോടെ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തിലെ വളർച്ചയുടെ ക്രെഡിറ്റും വെള്ളാപ്പള്ളിമാർക്ക് അവകാശപ്പെടാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് എസ് എൻ ഡി പി അടക്കമുള്ള ജാതി സംഘടനകൾ സംഘപരിവാറിന് കീഴ്പ്പെട്ടതും തോൽവിക്ക് കാരണമായെന്ന എം വി ഗോവിന്ദന്റെ വാദത്തെ എതിർക്കേണ്ടി വരുന്നത്. സി പി എം സെക്രട്ടറി പറഞ്ഞതുപോലെ പെൻഷൻ അടക്കമുള്ളവയിൽ ആനുകൂല്യം കൃത്യതയോടെ നൽകാൻ കഴിയാത്തതുൾപ്പെടെ തിരഞ്ഞെടുപ്പ് വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും അതിനും അപ്പുറമുള്ള വൈകാരികത വോട്ടിംഗിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു തരംഗവും ഇല്ലാതിരുന്ന തിരഞ്ഞെടുപ്പായിട്ട് കൂടി ഒരു സീറ്റിൽ ഇടതുപക്ഷം ഒതുങ്ങിപ്പോയിരിക്കുന്നത്. ഈ തോൽവി മുൻകൂട്ടി കാണാൻ കഴിയാതിരുന്നതിലല്ല, കണ്ടില്ലെന്ന് നടിച്ചതാണ് തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വാദിക്കുന്നവർ തിരിച്ചറിയണമായിരുന്നു ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കുന്നവന്റെ കൂടെയും ഒത്തുകൂടാൻ ചിലരുണ്ടാകുമെന്നത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി കൈവച്ച് സംസാരിച്ച സംഭവം വിവാദമായും കേസിൽ കലാശിച്ചതും യഥാർത്ഥത്തിൽ ബി ജെ പിക്കാണ് നേട്ടമായത്. അതും തൃശൂരിൽ താമര വിരിയാൻ ഒരു പ്രധാന കാരണമാണ്. ക്രൈസ്തവ വോട്ടുകളിൽ വരെ ബി ജെ പിക്ക് കടന്നു കയറാൻ കഴിഞ്ഞെങ്കിൽ ഈഴവ വോട്ട് ബാങ്കിൽ കടന്നു കയറിയത് വലിയ അത്ഭുതമൊന്നുമല്ല. ഈ പോക്ക് പോയാൽ നാളെ കൂടുതൽ അബ്ദുള്ള കുട്ടിമാർ ബി ജെ പിയിൽ ചേക്കേറാനുള്ള സാധ്യതയും കൂടുതലാണ്. അവർക്കൊക്കെ കാവ്യ രാഷ്ട്രീയത്തോട് അത്രയേ എതിർപ്പുള്ളൂ.
ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നുവെന്ന അഭിമാനത്തോടെ പരസ്യമായി പറഞ്ഞ നേതാവ് നേതൃത്വം നൽകുന്ന യു ഡി എഫിനാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ നല്ലൊരു ശതമാനം വോട്ടും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിനു വേണ്ടിയും ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയും ഈ മണ്ണിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകളാണ്. അവരെയാണ് ഇപ്പോൾ ഈ ജനവിഭാഗങ്ങൾ കൈവിട്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണിത്. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്ത് പഴയ ശൈലിയിലെ ധാർഷ്ട്യവും ധിക്കാരവും ഏകാധിപത്യ ശൈലിയുമൊന്നും ഒരിക്കലും വിലപ്പോവുകയില്ല. എത്ര സംഭാവനകൾ ഈ നാടിന് നൽകിയ പാർട്ടി ആയാലും അതെല്ലാം മറന്ന് വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് ഒരു മടിയുമില്ല. അതാണവർ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു കാലത്ത് communist പാർട്ടികളുടെ പ്രത്യയശാസ്ത്ര നിലപാടിന് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നതും വലിയൊരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇടതുപക്ഷ മനസ്സുകൾ ഇപ്പോൾ തേടുന്നത്. ബി ജെ പിയുടെ വളർച്ചയിലും മതന്യൂനപക്ഷങ്ങൾ കൈവിട്ടതിലും communist പാർട്ടികളുടെ അണികളിൽ പരക്കെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പിന്നോക്ക വോട്ടുകൾ ബി ജെ പിയിലേക്ക് വൻതോതിൽ പോകുന്നതിനെ ചുവപ്പിനുള്ള അപകട സിഗ്നലായാണ് അവർ നോക്കിക്കാണുന്നത്. പ്രവർത്തകരുടെയും പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങളുടെയും ആശങ്കകൾ അകറ്റാനും വിശ്വാസം ആർജിക്കാനും കർക്കശ നടപടികൾ തന്നെ അനിവാര്യമാണ്. മാറ്റേണ്ടത് നയമാണെങ്കിലും നേതാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും മാറ്റുക തന്നെ വേണം. അതല്ലാതെ യോഗം വിളിച്ച് ചർച്ച ചെയ്ത് ഇക്കാര്യം താഴെ തട്ടിൽ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടോ പത്രസമ്മേളനം നടത്തി വിശദീകരിച്ചതുകൊണ്ടോ മാത്രം നഷ്ടപ്പെട്ടതൊന്നും തന്നെ തിരികെ ലഭിക്കാൻ പോകുന്നില്ല. തെറ്റുതിരുത്തൽ നടപടി പ്രഹസനമായാൽ ഇനി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് അനുഭവിക്കേണ്ടി വരിക. ആരൊക്കെ വിയോജിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.